നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കിഴക്കനേറനാട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തീപ്പാറുന്ന ഏടാണെന്ന് സാഹിത്യകാരൻ പി.സുരേന്ദ്രൻ. കാളിക്കാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തോട്ടം തൊഴിലാളി സംഘടനകൾ നന്നായി പ്രവർത്തിച്ചിരുന്ന സ്ഥലവുമാണ് കിഴക്കനേറനാട്.
പ്രധാനപ്പെട്ട റബ്ബർ പ്ലാന്റേഷൻ ഇവിടെയാണ്. വലിയ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദും നിലമ്പൂർ കുഞ്ഞാലിയും ഒക്കെ ഇവിടെ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയ, ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആർത്തലയിലെ ചായത്തോട്ടത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അറിയോ? അങ്ങനെയാണെന്ന് ആരും കൂടെ പഠിപ്പിച്ചു തന്നില്ല, അല്ലേ? ആർത്തലയിലെ ഒരു ചായത്തോട്ടം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ 60-കളുടെ അവസാനവും 70-കളുടെ ആദ്യ പാദം വരെയും അത് അവിടെ ഉണ്ടായിരുന്നു, സജീവമായിട്ടുണ്ടായിരുന്നു. ആ ചായത്തോട്ടവും ബംഗ്ലാവും ഒക്കെ കണ്ട ഒരാളാണ് ഞാൻ. ഒരു ടീ ഫാക്ടറി ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു ടീ ഫാക്ടറി. ആയിരക്കണക്കിന് തൊഴിലാളികൾ ആ ടീ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വലിയ ടീ ഫാക്ടറി ആയിരുന്നു. ബ്രിട്ടനിൽ ഏറ്റവും അമൂല്യമായി ഏറ്റവും വില കൂടിയ ചായ ഉണ്ടായിരുന്നത് ആർത്തല ചായത്തോട്ടത്തിലെ ചായക്കായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ മൂല്യം ഉണ്ടായിരുന്നു. ഒക്കെ പോയി. ആ എസ്റ്റേറ്റ് കാണാനായിട്ട് ഞാൻ വന്നിട്ട് ആ എസ്റ്റേറ്റിന്റെ ഈ തൊഴിലാളികളൊക്കെ, ധാരാളമായിട്ട് തൊഴിലാളികളുണ്ടായിരുന്ന, വലിയ ഊട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു
ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിയാക്രമണം നടത്തി വീരചരിത്രം രചിച്ച സമരഭടന്മാരാണ് കിഴക്കനേറനാട്ടിലേത്. തോട്ടം തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് ഏറെ വളക്കൂറുള്ള മേഖലയായിരുന്നു കിഴക്കനേറനാട്. ഇവിടെ നിന്ന് പിടികൂടി നൂറുകണക്കിന് പോരാളികളെ അന്തമാൻ സെല്ലുലാർ ജയിലിൽ പാർപ്പിച്ച ചരിത്രം മറക്കരുതെന്നും പി.സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കും. PTA president VPA. Nasar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, P Khalid, principal K Anas, പ്രധാനാധ്യാപകൻ C Abid, Ramarajan, manager C Manu, K Anees തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.